ഒരു രാജകുമാരി നിങ്ങളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? ഒരു രാജാവ് നിങ്ങളുടെ മകളുടെ പങ്കാളിയാകാൻ ആവശ്യപ്പെട്ടാൽ നിങ്ങൾ എന്തു ചെയ്യും? അതേസമയം ഒരു സാധാരണക്കാരി നിങ്ങൾ ആഗ്രഹിച്ചാൽ നിങ്ങൾ എന്തു ചെയ്യും? ലോകത്തെല്ലാവരും കാൽപന്ത് കളിക്കാരൻ ഗാവിയാകണമെന്നില്ലല്ലോ. അയാൾ തന്റെ കാലിൽ കുരുങ്ങിയ പന്തിനെ പോലെ മനസ്സിൽ കുരുങ്ങിയ അനാ പെലായോയെ ചേർത്തു പിടിച്ചു. രാജാവും രാജകുമാരിയും ക്ഷമിക്കുക. 2024-ലാണ് സ്പാനിഷ് ദേശീയ ടീം യൂറോപ്പിന്റെ പുതിയ രാജാക്കന്മാരായി വാഴിക്കപ്പെട്ടത്. ടൂർണമെന്റിൽ ഗോൾ നേടിയില്ലെങ്കിലും യൂറോ കപ്പിലേക്ക് സ്പെയിനിന് വഴി തുറന്ന് യോഗ്യത സമ്മാനിച്ചത് നോർവേക്കെതിരെയുള്ള ഗാവിയുടെ ഗോളായിരുന്നു. യൂറോ ചാമ്പ്യന്മാരായി മടങ്ങിയെത്തിയ സ്പാനിഷ് ടീമിന് കിങ് ഫിലിപ്പ് നാലാമൻ വിരുന്നൊരുക്കി. സാർസുല കൊട്ടാരത്തിൽ നടന്ന വിരുന്നിൽ രാജകുമാരി ലിയോണർ പങ്കെടുത്തു. ഗാവിക്ക് ലിയോണോർ നൽകിയ ഹസ്തദാനം സമൂഹ മാധ്യമങ്ങളിൽ കൊടുങ്കാറ്റ് തീർത്തു. രാജകുമാരിക്ക് ഗാവിയിൽ ഒരു കണ്ണുണ്ടെന്ന വാർത്ത കാട്ടുതീയായി പടർന്നു. വെയിൽസിലെ കോളേജ് പഠനകാലത്തെ കൂട്ടുകാരികൾ നേരത്തെ ഒരു കാര്യം കണ്ടെത്തിയിരുന്നു. രാജകുമാരി ലിയോണോറിന്റെ ഫോട്ടോ ഗാലറിയിലെ ഒരു ഫോൾഡറിൽ നിറയെ ഗാവിയുടെ ചിത്രങ്ങളാണ്. കിങ് ഫിലിപ്പ് മകൾക്കായി ഗാവിയുടെ കയ്യൊപ്പ് പതിഞ്ഞ ജേഴ്സി സമ്മാനമായി ആവശ്യപ്പെട്ടതായാണ് വാർത്ത. പക്ഷേ ഗാവിയുടെ ഹൃദയം കവർന്നതാകട്ടെ ഒരു സാധാരണ പെൺകുട്ടിയാണ്. ഉന്നതങ്ങളിലേക്കുള്ള കുതിപ്പിലും അയാൾ അവളെ മറന്നില്ല. സ്പാനിഷ് ലീഗ് കപ്പ് നേടിയ ശേഷമുള്ള ബാർസലോണയുടെ വിജയാഹ്ലാദത്തിൽ ഗാവിയോടൊപ്പം അനാ പെലായോ ചേർന്നു നിന്നു. അഭ്യൂഹങ്ങൾക്കെല്ലാം ഗാവിയുടെ മധുര മറുപടി വാക്കുകൾ കൊണ്ടല്ലായിരുന്നു, അത് പ്രവൃത്തി കൊണ്ടായിരുന്നു. ഇതാണെന്റെ പങ്കാളിയെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട്. ആരാണ് സ്പാനിഷ് രാജകുമാരിയുടെ ഹൃദയം തകർത്ത അനാ പെലായോ എന്നന്വേഷിച്ച് ലോകം പോയി. 22-കാരിയായ ഒരു വിദ്യാർത്ഥിനിയാണവൾ. ഇൻസ്റ്റഗ്രാമിൽ 3.5 ലക്ഷം ഫോളോവേഴ്സ് അവൾക്കുണ്ട്. പക്ഷേ വ്യക്തിപരമായ വിവരങ്ങൾ അവൾ രഹസ്യമായി സൂക്ഷിക്കുന്നുമുണ്ട്. കാര്യങ്ങൾ ഒന്നുകൂടി വെളിപ്പെട്ടു. കാൽമുട്ടിന് പരിക്കേറ്റ് 10 മാസത്തോളം ഗാവി കളത്തിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ കരുത്തായതും ഒപ്പം നിന്ന് പരിചരിച്ചതും അനാ പെലായോ ആണെന്ന്. ഒരുപക്ഷെ അപ്പോഴായിരിക്കാം ഇരുവരും അടുത്തതും. ജീവിതത്തിന്റെ ഉന്നതികളിലേക്ക് വാതിൽ തുറക്കുമ്പോഴും ഗാവി ഒരു തീരുമാനം കൊണ്ട് മാതൃകയാകുന്നു. സ്വന്തം ജീവിതം അയാൾ നിശ്ചയിക്കുകയാണ്. കുട്ടിക്കളിയല്ല ജീവിതം. ഒരു സാങ്കല്പിക ലോകത്തേക്ക് നടക്കാനല്ല, സാധാരണക്കാരനായി ഭൂമിയിൽ കാലുറപ്പിക്കാനാണ് ഗാവി ആഗ്രഹിക്കുന്നത്. മുന്നിലൊരു രാജ്യവും രാജപദവിയും കാത്തിരിപ്പുണ്ട്. പക്ഷേ കാൽപന്ത് യുദ്ധത്തിൽ രാജ്യത്തിന്റെ പോരാളിയാകാം. സ്വന്തം ജീവിതത്തിൽ അയാൾ രാജപദവി ആഗ്രഹിക്കുന്നേയില്ല.